ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ബ്രഹ്മർഷി കപീശ്വരന്മാരാലും രാക്ഷസ പ്രമുഖന്മാരാലും ആവൃതനായ രാജരാജനോട് തുടർന്നു. ഹേ രാമ, ഭഗവാൻ കപിലവാസുദേവ സമീപത്തിൽ നിന്ന് മടങ്ങുന്ന രാവണൻ, ദേവന്മാർ, ദാനവന്മാർ, രാജഋഷിമാർ എന്നിവരുടെ സ്ത്രീരത്നങ്ങളെയും കന്യകാമണികളെയും കവർന്നെടുത്തു തുടങ്ങി. കാമിനീയാംഗിയായ ഒരു സ്ത്രീയെയോ കുമാരിയെയോ കണ്ടാൽ ആ ദുർബുദ്ധി ബന്ധുക്കളെ മുഴുവൻ നിഗ്രഹിച്ച് അവളെ പുഷ്പകത്തിൽ ബന്ധിച്ചിടും. ഇങ്ങനെ ആ ദുഷ്ടൻ മാർഗമധ്യത്തിൽ കണ്ട രാക്ഷസന്മാർ, ദൈത്യന്മാർ, ഉരഗങ്ങൾ, മാനവന്മാർ, യക്ഷന്മാർ, ദാനവന്മാർ തുടങ്ങിയവരുടെ മുഴുവൻ പെൺകൊടിമാരെയും വിമാനത്തിൽ കയറ്റി. അഗ്നിജ്വാലയെപ്പോലെ ശോക അഗ്നിഭയ സംഭവമായ കർമ്മമാണ് ആസുരേശൻ തുടങ്ങിയത്. അംഗപ്രത്യംഗ സുന്ദരികളായ മാനിനീമണികൾ ഭയശോകാതുരകളായി ഒഴുക്കിയ ബാഷ്പധാര ആറുകൾ സാഗരാഭിമുഖം ആയെന്ന പോലെ വിമാനത്തിൽ നിന്നൊഴുക്കി. ഗന്ധർവികൾ, നാഗികൾ, മഹർഷിപുത്രിമാർ, ദൈത്യമാനവകുമാരികൾ ഇങ്ങനെ വളരെയധികം പുഷ്പകത്തിൽ നിറഞ്ഞു. ശോകദുഃഖഭയാദികളാൽ അവരെല്ലാം വാവിട്ടു കേണു. കറുത്ത് നീണ്ടു ചുരുണ്ട് ഇടതൂർന്ന ചിഗുരഭാരം, മുഴുവാർ തിങ്കൾ മുഖം, മനോഹര വടിവാർന്ന ഗാത്രം, വട്ടണിപ്പോർ കൊങ്ക, വജ്രരത്നവേദി തുല്യം മിന്നുന്ന അരക്കെട്ട്, തേർചക്രം പോലെ കരൾ കക്കുന്ന നിതംബം, ഇങ്ങനെ ആ സ്ത്രീകൾ ദേവസുന്ദരിമാരെ കൂടി വിജയിക്കുമായിരുന്നു. ആ സുമധ്യമാർ തളർന്നു. അവരുടെ നെടുവീർപ്പുകൾ നാലു പുറവും ജ്വലിച്ചപ്പോൾ തീയാളുന്ന അഗ്നികുണ്ഡം പോലെയായി പുഷ്പകവിമാനം. സിംഹം പിടിച്ച പെൺമാനുകളെ പോലെയായി ദശാസ്യൻ അപഹരിച്ച ആ തരുണീരത്നങ്ങൾ. ധീനധീനമായ വദനങ്ങൾ, വിലോചനങ്ങൾ. എന്നെ തിന്നുവാനായിരിക്കുമോ ഇവൻ കൊണ്ടുപോകുന്നത്? ഒരുവളുടെ വിചാരം ഇങ്ങനെയായിരുന്നു. മറ്റൊരുവൾ ചിന്തിച്ചത് ഇവൻ എന്നെ കൊന്നേക്കുമോ എന്നാണ്. എൻ്റെ അച്ഛൻ, അമ്മ, ഭർത്താവ്, ഭ്രാതാവ്, ഇങ്ങനെ സ്വബന്ധുക്കളെക്കുറിച്ച് ഓർത്ത് ആ കാമിനിയാംഗികൾ ഒന്നിച്ച് വിലപിച്ചു തുടങ്ങി. എന്നോടുകൂടി വേർപിരിഞ്ഞ മകൻ എങ്ങനെയാണ് ജീവിക്കുക? അവൻ എങ്ങനെയായിത്തീരും? എൻ്റെ സഹോദരൻ, എൻ്റെ അമ്മ ദുഃഖാപ്തിയിൽ ആഴുമല്ലോ. അയ്യോ കഷ്ടം, ഭർത്താവ് പിരിഞ്ഞ ഞാൻ എന്താണിനി ചെയ്യേണ്ടത്? അദ്ദേഹമില്ലാതെ എങ്ങനെയാണ് ഞാൻ ജീവിക്കുക? ഹേ മരണമേ, ഞങ്ങളിൽ ദയ തോന്നണേ. അഴലിലാണ്ട ഞങ്ങളെ ഉടനെ കൊണ്ടുപോകണേ. ഇത്തരത്തിലുള്ള അനുഭവത്തിന് എന്ത് ദുഷ്കർമ്മമാണ് ഞാൻ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ളത്? നമ്മളെല്ലാം ഇങ്ങനെ ദുഃഖസാഗരത്തിൽ മുങ്ങുവാൻ കാരണമെന്താണ്? ഈ അഴലിൻ്റെ അറ്റം നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുമില്ലല്ലോ.
അയ്യോ കഷ്ടം, ഈ മനുഷ്യലോകം എത്രമാത്രം മോശമാണ്! ഇത്തരത്തിലുള്ള അധർമ്മങ്ങൾ മറ്റൊരിടത്തുമില്ല. നക്ഷത്രങ്ങളുടെ പ്രഭയെ പ്രഭാതത്തിലെ ആദിത്യൻ പോലെ നമ്മുടെ ദുർബലരായ നാഥന്മാരെ ഊർജസ്വിയായ രാവണൻ മുടിച്ചുവല്ലോ. വധോപായങ്ങളെ നോക്കുന്ന ഈ രാക്ഷസാധമൻ അതിബലവാനാണ്. നിന്ദ്യകർമ്മങ്ങൾ ചെയ്യുന്ന ഇവൻ സ്വയം വെറുക്കുന്നും ഇല്ലല്ലോ. ദുരാത്മാവായ ഇവന്റെ വിക്രമം ഇവന് യോജിച്ചതു തന്നെ. പരസ്ത്രീകളെ തീണ്ടുന്ന ഈ തൊഴിൽ ഒരിക്കലും യുക്തമല്ല. ഈ അസുരാധമൻ അന്യസ്ത്രീ രതനാണല്ലോ. അതുകൊണ്ട് ഈ ദുഷ്ടബുദ്ധി ഒരു സ്ത്രീ കാരണം വധമേൽക്കും. പതിവ്രതകളായ ആ സുകുമാരാംഗികൾ ഇത്തരം പറഞ്ഞപ്പോഴേക്കും വാനിൽ നിന്ന് പെരുമ്പറനാദം മുഴങ്ങി. പുഷ്പങ്ങൾ വർഷിച്ചു. പതിവ്രതകളായ സ്ത്രീകൾ എല്ലാവരും ഒപ്പം ശാപം ഏകിയപ്പോൾ രാവണന്റെ ഓജസറ്റു, ഒളികെട്ടു, ഉൾക്കാമ്പിടിഞ്ഞു. സാധ്വികളായ നാരീരത്നങ്ങളുടെ ഇത്തരത്തിലുള്ള വിലാപങ്ങൾ കേട്ടുകൊണ്ട് ലങ്കയിലെത്തിയ രാവണനെ നക്തഞ്ചരന്മാർ എതിരേറ്റ് പൂജിച്ചു. കാമരൂപിണിയായ ഒരു ഘോര രാക്ഷസി പെട്ടെന്ന് മണ്ണിൽ വീണ് രാവണനെ നമസ്കരിച്ച് വിലപിച്ചു. സ്വന്തം സഹോദരി ശൂർപ്പണഖയെ എഴുന്നേൽപ്പിച്ച് ആശ്വസിപ്പിച്ച ആ ശരേന്ദ്രൻ ഇപ്രകാരം പറഞ്ഞു: മംഗളരൂപിണിയായ സഹോദരി, എന്താണിത്? എന്തിനാണ് നീ തുടങ്ങുന്നത്? കലങ്ങിത്തുടുത്ത കണ്ണുകളിൽ നിന്ന് ബാഷ്പം ഒഴുക്കിക്കൊണ്ട് ശൂർപ്പണഖ, മഹാരാജാവേ, ബലവാനായ അവിടുന്ന് എന്നെ വിധവയാക്കി തീർത്തു. കടുത്ത യുദ്ധത്തിൽ വീരന്മാരായ ദൈത്യന്മാരെ കാലകേയന്മാർ എന്ന് പ്രഖ്യാതരായ 14,000 പേരെ അവിടുന്ന് നിഗ്രഹിച്ചില്ലേ? പ്രാണനേക്കാൾ പ്രിയപ്പെട്ട ഭർത്താവിനെയും അവിടുന്ന് വധിച്ചു. സഹോദര രൂപത്തിലുള്ള മഹാശത്രുവാണ് അവിടുന്ന്. മന്നോർമന്നവ ബന്ധുവാണെന്നു വിചാരിച്ച അവിടുന്ന് സ്വയമായി തന്നെ എന്നെ ഹനിച്ചു. എനിക്കിതാ വൈധവ്യം പേറേണ്ടി വന്നു. കാരണം അഗ്രജൻ തന്നെ. സഹോദരി ഭർത്താവിനെ ജാമാതാവിനെ പോലെ അടർക്കളത്തിൽ രക്ഷിക്കേണ്ട കടമ അവിടത്തേക്കില്ലേ? അദ്ദേഹത്തെ യുദ്ധത്തിൽ നിഗ്രഹിച്ച അവിടത്തേക്ക് നാണവുമില്ലേ? ഇങ്ങനെ സഹോദരി മുറവിളിയോടുകൂടി പറഞ്ഞപ്പോൾ അവളെ സമാശ്വസിപ്പിക്കത്തക്ക സാമവാക്കുകൾ ദശാസ്യൻ ഓതി. എൻ്റെ കുട്ടി, കരഞ്ഞതു മതി. ഒരിടത്തും നിനക്ക് ഭയം വേണ്ട. ദാനം, മാനം, പ്രസാദം എന്നിവയാൽ എന്നെ കൊണ്ട് കഴിയുന്നിടത്തോളം നിനക്ക് സന്തോഷമേകാം. ഹേ ശുഭാംഗി, പോർമതത്തോടെ ജയം മാത്രം ഇച്ഛിച്ച് ശരവർഷം ചെയ്യുന്ന എനിക്ക് ബന്ധുക്കളെയും ശത്രുക്കളെയും വേർതിരിച്ച് അറിയുവാൻ സാധിക്കാതെയായി തീർന്നു. ജാമാതാവാണെന്ന് ഓർമ്മിക്കേണ്ട ഞാൻ പോർമത്തുകൊണ്ട് അവനെ അറിഞ്ഞില്ല. സഹോദരി, നിന്റെ ഭർത്താവിനെ അബദ്ധത്തിൽ നിഗ്രഹിച്ചതാണ്. ഇതിനനുസരിച്ച് എല്ലാ ഇഷ്ടങ്ങളും നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാം. സർവവിധ ഐശ്വര്യങ്ങളോടുമൊത്ത സഹോദരനാണ് ഖരൻ. ദാനമാനാദികൾ 14,000 അരക്ക പ്രമുഖന്മാരുടെ സ്വാമിയാണ് നിന്റെ സഹോദരൻ. നമ്മുടെ ചെറിയമ്മയുടെ ഉണ്ണിയുമാണല്ലോ. നിന്റെ അനുജനായ ആ ബലശാലി ജ്യേഷ്ഠത്തിയുടെ സദാസമയവും ചെയ്തുകൊള്ളും.
വീരനായ ഖരൻ ദണ്ഡകം കാക്കുവാൻ അതിവേഗത്തിൽ പോകട്ടെ. സേനാനായകനായി അത്യുജ്വലനായ ദൂഷണൻ ഒന്നിച്ചു തന്നെ ഉണ്ടാകും. എൻ്റെ അനുജത്തി, ദണ്ഡകവനത്തിൽ നീ എന്തു പറയുന്നുവോ അതെല്ലാം ഖരൻ ചെയ്യും. കാമരൂപികളായ അരക്കന്മാരുടെ നാഥനായും ഇവൻ തീരും. ഖരനെ സഹായിക്കുവാൻ പ്രമുഖ രാക്ഷസന്മാർ 14,000 പേരെ രാവണൻ അയച്ചു. എങ്ങുമെങ്ങും നിർഭയനായ ഖരൻ കാഴ്ചയിൽ തന്നെ ഭയങ്കരാകാരന്മാരായ നക്തഞ്ചരന്മാരോടുകൂടി ദണ്ഡകാരണ്യത്തിലേക്ക് അഗ്രജ നിർദ്ദേശപ്രകാരം പോന്നു. നിർബാധമായി യുവരാജ പദവിയിൽ ഖരൻ നാടുവാണു. ശൂർപ്പണഖയും സസന്തോഷം ദണ്ഡകഘോരാരണ്യത്തിൽ വാസം തുടങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.